നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. ഇതിലൂടെ കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുക കൂടിയാണ് ചെയ്യുന്നതെന്നും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. വൈക്കത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ B S N L office മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിച്ച് പ്രത്യേക പാക്കേജ് നടപ്പിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് പതിനേഴിന് സംസ്ഥാന വ്യാപകമായി കേന്ദ്രം കേരളത്തോട് തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് നടത്തിയ മാർച്ചും ധർണയുടെയും ഭാഗമായി വൈക്കത്ത് നടത്തിയ B S N L office മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വൈക്കം വടക്കേ നടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ പി സുഗതൻ സ്വാഗതം ആശംസിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ സുശീലൻ, ലീനമ്മ ഉദയകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Ajith ex M L A, E N Dasappan, M D Baburaj, P Sasidharan, Sabu P Manalodi, C M Kusuman, K Selvaraj, P Pradeep, advocate K K Ranjith, Abraham Pazhayakadavan, M K Raveendran, T V Baby, Amminikuttan, K K Raju, K S Mahin, B Sasidharan, Cyriac Palakkaran, Firoz Mavunkal എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.